ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രസകരമായ കുസൃതി ചോദ്യങ്ങളുടെ രണ്ടാം ഭാഗം കണ്ടു നോക്കിയാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, സ്വന്തമായി കസാരയുള്ള മാൻ. ഉത്തരം ചെയർമാൻ. ആരും യാത്ര ചെയ്യാത്ത ബസ്. ഉത്തരം സിലബസ്. ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം സ്പെയിൻ. ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി ഏതാണ്? ഉത്തരം വികൃതി. റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ ഏതാണ്? ഉത്തരം മോഡറേഷൻ. ഒരിക്കലും പറക്കാത്ത കാക്ക. ഉത്തരം ഇക്കാക്ക. എല്ലാവരും ബഹുമാനിക്കുന്ന തല ഏതാണ്? ഉത്തരം ചുമതല. ഒരിക്കലും കായ്ക്കാത്ത മരം. ഉത്തരം സമരം. ജീവിതത്തിൽ ഇതുവരെ പറക്കാത്ത കിളി. ഉത്തരം ഇക്കിളി. ലാ പോയാൽ കുഴപ്പമാകുന്ന അപ്പം ഏതാണ്? ഉത്തരം കുഴലപ്പം. ഒരിക്കലും കാണാൻ കഴിയാത്ത നാവ് ഏതാണ്?
ഉത്തരം കിനാവ്. ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന വനം ഏതാണ്? ഉത്തരം ഭവനം. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി ഏതാണ്? ഉത്തരം കൺമഷി. തൊട്ടാൽ ചലിക്കുന്ന സിറ്റി ഏതാണ്? ഉത്തരം ഇലക്ട്രിസിറ്റി. എപ്പോഴും തണുത്ത് വിറച്ചിരിക്കുന്ന അക്ഷരം? ഉത്തരം ബി. അതിൻ്റെ കാരണം എ, സി എന്ന അക്ഷരങ്ങൾക്കിടയിലാണ് ബി. ഇതുവരെ ആരും ആഗ്രഹിച്ചിട്ടില്ലാത്ത ജയം ഏതാണ്? ഉത്തരം പരാജയം. എഴുതാൻ പറ്റുന്ന ഡ്രസ് ഏതാണ്? ഉത്തരം അഡ്രസ്. ലോകത്ത് എല്ലായിടത്തുമുള്ള പനി? ഉത്തരം കമ്പനി. സർക്കാർ ജീവനക്കാർക്ക് താല്പര്യമില്ലാത്ത പെൻഷൻ ഏതാണ്? ഉത്തരം സസ്പെൻഷൻ. കുടിക്കാൻ പറ്റാത്ത പാൽ? ഉത്തരം തപാൽ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.